v muraleedharan ആറ്റിങ്ങലിൽ നിന്ന് മത്സരിക്കുന്നു എന്നുള്ള വിവരമറിഞ്ഞ് ആ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ സ്വയം അദ്ദേഹത്തിൻ്റെ ഓഫീസുമായി ബന്ധപ്പെടുകയും ഞങ്ങൾ എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങേക്ക് വേണ്ടി ചെയ്തു തരേണ്ടത് എന്ന് ചോദിക്കുകയും അതിനെ തുടർന്നാണ് അവർ സ്വരൂപിച്ച പൈസ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ഡെപ്പോസിറ്റ് തുക അദ്ദേഹത്തിന് സമർപ്പിക്കാൻ അവർ തന്നെ നിശ്ചയിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു.
വാറിൻ്റെ ഇടയിലൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ ആ സമയത്ത് അവിടുന്ന് ഇവിടെ സുരക്ഷിതമായിട്ട് ഞങ്ങളെ എത്തിക്കാൻ വേണ്ടിയിട്ട് പി എം മോദിജിയും മിനിസ്റ്റർ v muraleedharan സാറും കൂടി എടുത്ത എഫേർട്ട് നമുക്ക് പറയാതിരിക്കാൻ വയ്യാത്തൊരു എഫേർട്ടാണ്.
ഇത് ഒരു പ്രത്യേക ചടങ്ങാണ്. ആറ്റിങ്ങൽ പാർലമെൻറ്റിൽ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീ v muraleedharan, കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രിയും പാർലമെൻ്ററി കാര്യവകുപ്പ് സഹമന്ത്രിയുമായിട്ടുള്ള അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് നാളെ രാവിലെ നോമിനേഷൻ നൽകുകയാണ്. രാവിലെ പതിനൊന്ന് മണിക്ക് തിരുവനന്തപുരം കളക്ട്രേറ്റിൽ എ ഡി എമ്മിൻ്റെ ആറ്റിങ്ങൽ പാർലമെൻറ്റിൻ്റെ ആറ്റിങ്ങൽ പാർലമെൻറ്റിൻ്റെ റിട്ടേണിംഗ് ഓഫീസറായിട്ടുള്ള എ ഡി എമ്മിൻ്റെ മുൻപാകെ നാളെ പതിനൊന്ന് മണിക്ക് നാമനിർദ്ദേശം നൽകുകയാണ്. അദ്ദേഹത്തിന് അവിടെ കെട്ടിവയ്ക്കാനുള്ള തുക നൽകുന്നത് യുക്രൈനിൽ നിന്ന് തിരിച്ചു വന്ന് ജീവിതത്തിലേക്കും തിരിച്ചു വന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് നൽകുന്നത്. വളരെ അതിഗുരുതരമായിട്ടുള്ള ഒരു പ്രതിസന്ധിയാണ് റഷ്യൻ യുക്രൈൻ യുദ്ധത്തിലുണ്ടായത്. ആ സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ അതിശക്തമായിട്ടുള്ള ഇടപെടലും ശ്രീ v muraleedharan കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ശ്രീ v muraleedharan നടത്തിയ നയതന്ത്രപരമായിട്ടുള്ള ഇടപെടലും കാരണം ഒരു ദിവസം യുദ്ധം നിർത്തിവെച്ച് ഇന്ത്യയിലെ മുഴുവൻ പൗരന്മാരെയും വിദ്യാർത്ഥികളെയും കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു പരിശ്രമം നടന്നു. ഇന്ത്യയുടെ വിദേശകാര്യ ചരിത്രത്തിൽ സുവർണാലേഖിതം ചെയ്യപ്പെടേണ്ട ആ പരിശ്രമത്തിന് നേതൃത്വം നൽകിയ നരേന്ദ്രമോദിജിയും അതോടൊപ്പം തന്നെ ശ്രീ v muraleedharan ആ പരിശ്രമം നടത്തിയതിലൂടെ ആയിരക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികളെയാണ് നാട്ടിലെത്തിക്കാൻ സാധിച്ചത്, സുരക്ഷിതമായി നാട്ടിലെത്തിക്കാൻ സാധിച്ചത്. ഇന്നവരുടെ വിദ്യാഭ്യാസവും പൂർത്തിയാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഈ സാഹചര്യത്തിലാണ് v muraleedharan ആറ്റിങ്ങലിൽ നിന്ന് മത്സരിക്കുന്നു എന്നുള്ള വിവരമറിഞ്ഞ് ആ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ സ്വയം അദ്ദേഹത്തിൻ്റെ ഓഫീസുമായി ബന്ധപ്പെടുകയും ഞങ്ങൾ എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങേക്ക് വേണ്ടി ചെയ്തു തരേണ്ടത് എന്ന് ചോദിക്കുകയും ചെയ്തു. അതിനെ തുടർന്നാണ് അവർ സ്വരൂപിച്ച പൈസ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ഡെപ്പോസിറ്റ് തുക അദ്ദേഹത്തിന് സമർപ്പിക്കാൻ അവർ തന്നെ നിശ്ചയിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. അവരുടെ പ്രതിനിധി എന്ന നിലയിൽ നമ്മുടെ സായി ശ്രുതി ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ സൗരവ്, രണ്ട് വിദ്യാർത്ഥികൾ നമ്മുടെ നമ്മളോടൊപ്പമുണ്ട്. അതുപോലെ തന്നെ മറ്റ് വിദ്യാർത്ഥികൾക്കെത്താൻ സാധിക്കാത്തതുകൊണ്ട് അവരുടെ രക്ഷിതാക്കൾ ഇവിടെ സന്നിഹിതരാണ്. എന്തായാലും മനുഷ്യത്വത്തിൻ്റെയും രാജ്യത്തിൻ്റെ ഒരു നയതന്ത്ര രംഗത്തിൻ്റെയും ഒരു ഒരു വലിയൊരു ചരിത്രം എഴുതിയ ആ അതിൽ അതിൻ്റെ പ്രതീകമെന്ന നിലയിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ശ്രുതിയെയും സൗരവിനെയും സ്വാഗതം ചെയ്യുന്നു. നമ്മളോട് ശ്രുതി ശ്രുതി രണ്ടു വാക്ക് സംസാരിക്കും, അതിനുശേഷം അത് കൈമാറും.
നമസ്കാരം, എൻ്റെ പേര് സായി ശ്രുതി. ഞാൻ യുക്രൈനിൽ ഫൈനൽ ഇയർ ആയിരുന്നു. അപ്പോഴാണ് യുക്രൈൻ റഷ്യ യുദ്ധം ഉണ്ടാകുന്നത്. ആ സമയത്ത് നമ്മൾ ഷെല്ലിങ്ങിൻ്റെ ഇടയിലും വാറിൻ്റെ ഇടയിലും ഒക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ ആ സമയത്ത് അവിടുന്ന് ഇവിടെ സുരക്ഷിതമായിട്ട് ഞങ്ങളെ എത്തിക്കാൻ വേണ്ടിയിട്ട് പി എം മോദിജിയും മിനിസ്റ്റർ v muraleedharan സാറും കൂടി എടുത്ത എഫേർട്ട് നമുക്ക് പറയാതിരിക്കാൻ വയ്യാത്തൊരു എഫേർട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഒരു ടോക്കൺ ഓഫ് റെസ്പെക്ട് അല്ലെങ്കിൽ ഒരു ടോക്കൺ ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന രീതിയിൽ ഞങ്ങൾ കുറച്ച് എമൗണ്ട് കളക്ട് ചെയ്തു ഓൺലൈനായിട്ട് പാരൻസും സ്റ്റുഡൻസും ഉള്ള ഗ്രൂപ്പിൽ. അപ്പോൾ അത് ഞങ്ങൾ സാർ ഇപ്പോൾ കാൻഡിഡേറ്റായിട്ട് ഇലക്ഷന് നിൽക്കുന്ന സ്ഥിതിക്ക് സാറിൻ്റെ ഡെപ്പോസിറ്റ് തുക എന്നുള്ള രീതിയിൽ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു കോൺട്രിബ്യൂഷൻ നൽകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പം അതിന് കളക്ട് ചെയ്ത ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസാണ് സാറിനിപ്പോൾ കൈമാറാനായിട്ട് നൽകുന്നത്.
നമസ്കാരം, എൻ്റെ പേര് സൗരവ് എന്നാണ്. ഞാൻ യുക്രൈനിലെ ബുക്കോവിനിയൻ സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെ ഫൈനൽ ഇയർ സ്റ്റുഡൻ്റ് ആയിരുന്നു. യുദ്ധം നടക്കുമ്പോൾ ഞാൻ ഫൈനൽ ഇയർ സ്റ്റുഡൻ്റ് ആയിരുന്നു. അന്ന് ശ്രുതി പറഞ്ഞ പോലെ മോദിജിയുടെയും ശ്രീ മുരളീധരൻ സാറിൻ്റെയും സഹായം കൂടാതെ ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ഒരുപക്ഷെ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട പെട്ടേനെ ഇവിടെ എത്താൻ. അപ്പോൾ അതിനെല്ലാത്തിനും നന്ദി പറയുന്നു. പിന്നെ ശ്രുതി പറഞ്ഞു ശ്രുതി പറഞ്ഞ പോലെ നമ്മളെല്ലാവരും സ്റ്റുഡൻസും പാരൻസും ഉള്ള ഗ്രൂപ്പിൽ എല്ലാവരും സംസാരിച്ച് ഒരു ചെറിയൊരു ടോക്കൺ എമൗണ്ട് നമ്മൾ ഇങ്ങനെ കളക്ട് ചെയ്തിരുന്നു. അപ്പം അത് കൊടുക്കുന്നതിൽ നമുക്ക് നല്ല സന്തോഷമേ ഉള്ളൂ. Thank you.
കൈമാറുന്നു. തുക കൈമാറുന്നതിലേക്കായി രണ്ടുപേരും ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ പേരൻസും ഈ ഭാഗത്തേക്ക് വരണമെന്ന്. ബാക്കിൽ അല്ല, ഇവരിവിടെ നിന്നോട്ടെ. സൗകര്യം സൗകര്യം. രണ്ട് രണ്ട് രണ്ട്.